ആരോ പറഞ്ഞ പോലെ പിന്നിട്ട വഴികളിലൂടെ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ട കാഴ്ചകളും അനുഭവിച്ച നിമിഷങ്ങളും എത്രയേറെ മനോഹരമായിരുന്നെന്ന് ഞാനിപ്പോൾ അറിയുന്നു. സേറ, ഇന്ന് നീ എന്നിൽ നിന്ന് മുഴുവനായി അകന്നു പോയെങ്കിലും നിന്റെ ഓർമ്മകളോ സാമീപ്യമോ ഇനി എന്നെ വേദനിപ്പിക്കില്ല. പകരം നല്ലൊരു കാലത്തെ പ്രണയങ്ങളിലേക്ക് അത് ഞാൻ ചേർത്ത് വയ്ക്കും. കലർപ്പില്ലാതെ നീ എന്നെ ഒത്തിരി സ്നേഹിച്ചിരുന്നു, അതിലേറെ ഞാനും. ഒരുപാടങ്ങ് സ്നേഹിച്ച ഒരു പ്രശ്നമുണ്ടോ, നഷ്ടപ്പെടുമെന്ന തോന്നൽ അത് വല്ലാതെ അങ്ങ് നമ്മളെ വീർപ്പുമുട്ടിക്കും. ഒടുക്കം പ്രതീക്ഷിച്ചതുപോലെ സംഭവിക്കുകയും ചെയ്യും. അതെവിടെയും സംഭവിച്ചോളൂ. ഒരു കണക്കിന് ഏറ്റവും മനോഹരമായതിലേക്ക് എത്തിച്ചേരാൻ വിധിക്ക് വഴിമാറിക്കൊടുത്തുവെന്ന് നമുക്ക് ചിന്തിച്ചുകൂടെ? നീ നിന്റെ വഴികളിലൂടെ മുന്നോട്ട് പോ. നിറമുള്ള കാഴ്ചകളും ഒരുപാട് നവ്യാനുഭവങ്ങളും പ്രകൃതി നിനക്ക് സമ്മാനിക്കട്ടെ.